മതം മാറിയ നായികമാർ. ലിസി. ക്രിസ്ത്യാനിയായിരുന്ന ലിസി സംവിധായകൻ പ്രിയദർശനുമായുള്ള വിവാഹത്തിനു ശേഷം ഹിന്ദു മതം സ്വീകരിച്ചു. ലക്ഷ്മി പ്രിയദർശൻ എന്ന് പേരുമാറ്റുകയും ചെയ്തു. നയൻതാര. ഡയാന മറിയം കുര്യൻ എന്ന പേരുമാറ്റി നയൻതാരയായി. പ്രഭുദേവയുമായുള്ള പ്രണയത്തിനു ശേഷമാണ് ഹിന്ദു മതം സ്വീകരിച്ചത്. ജോമോൾ. ക്രിസ്ത്യാനിയായിരുന്ന ജോമോൾ ചന്ദ്രശേഖരപിള്ള എന്നയാളുമായുള്ള പ്രണയവിവാഹത്തിനു ശേഷം ഗൗരി എന്ന പേരുമാറ്റി ഹിന്ദു മതം സ്വീകരിച്ചു. ഖുഷ്ബു. മുസ്ലിമായ ഖുഷ്ബു സുന്ദറുമായുള്ള വിവാഹശേഷമാണ് ഹിന്ദുവായി മതം മാറിയത്. ആനി. ക്രിസ്ത്യാനിയായിരുന്ന ആനി സംവിധായകൻ ഷാജി കൈലാസുമായുള്ള പ്രണയവിവാഹത്തിനു ശേഷം ചിത്ര എന്ന പേരുമാറ്റുകയും ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. ബീന ആന്റണി. സിനിമാ സീരിയൽ നടനായ മനോജ് നായരുമായുള്ള വിവാഹശേഷം ബീന ആന്റണി ഹിന്ദുമതം സ്വീകരിച്ചു. മാധു. ഹിന്ദുവായിരുന്ന മാധു ലീന എന്ന് പേരുമാറ്റുകയും ജേക്കബുമായുള്ള വിവാഹശേഷം ക്രിസ്ത്യൻ മതവും സ്വീകരിച്ചു. നഗ്മ. മുസ്ലിമായിരുന്ന നഗ്മ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. മോണിക്ക. ഫാന്റം സിനിമയിലെ നായിക മോണിക്ക മുസ്ലിം മതം സ്വീകരിച്ച് മഹിമ എന്ന പേര് മാറ്റുകയും പിന്നീട് മുസ്ലിമായ മാലിക് എന്നയാളെ വിവാഹവും ചെയ്തു. മോഹിനി. ഭരത് കൃഷ്ണ സ്വാമിയെ വിവാഹം ചെയ്തതിനു ശേഷം 2016-ലാണ് മോഹിനി ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. പിന്നീട് ടീന മോഹിനി ശ്രീനിവാസൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ലക്ഷ്മിപ്രിയ. സബീന അബ്ദുൽ ലത്തീഫ് എന്നായിരുന്നു യഥാർത്ഥ പേര്. ജയേഷിനെ വിവാഹം ചെയ്തതിനു ശേഷം ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മിപ്രിയ എന്ന് പേരുമാറ്റുകയും ചെയ്തു. ഹേമ മാലിനി. ധർമ്മേന്ദ്രയെ വിവാഹം ചെയ്യുന്നതിനു വേണ്ടിയാണ് മുസ്ലിം മതം സ്വീകരിച്ചത്. ഷർമിള ടാഗോർ. മൻസൂർ അലിഖാനുമായുള്ള പ്രണയവിവാഹത്തിനു ശേഷം മുസ്ലിം മതം സ്വീകരിച്ചു. നർഗീസ് ദത്ത്. മുസ്ലിം മതസ്ഥയായിരുന്ന നർഗീസ് ദത്ത് നടൻ സുനിൽ ദത്തുമായുള്ള വിവാഹത്തിനു വേണ്ടിയാണ് ഹിന്ദു മതം സ്വീകരിച്ചത്. അമൃത സിംഗ്. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന്റെ മുൻ ഭാര്യ അമൃത സിംഗ് മുസ്ലിം ആയിരുന്നു. സെയ്ഫ് അലി ഖാനെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടി സിഖ് മതം ഉപേക്ഷിച്ച് മുസ്ലിം മതം സ്വീകരിച്ചു. ആയിഷ ടാക്കിയ. മുസ്ലിമായ ഫർഹാനുമായുള്ള വിവാഹത്തിനു ശേഷം മുസ്ലിം മതം സ്വീകരിക്കുകയായിരുന്നു.